2024 ഓഗസ്റ്റ് 24-ന് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും സ്ഥാനഭ്രഷ്ടയായതും അനന്തരം അവർ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ട് ഇവിടെ രാഷ്ട്രീയ അഭയം തേടിയതും ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നാം എല്ലാവരും വാർത്തകളിലൂടെ അറിഞ്ഞതാണല്ലോ. എന്നാൽ ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഹസീനയുടെ ഈ യാത്രയ്ക്ക് സുരക്ഷാ കവചമൊരുക്കാൻ indian വ്യോമസേനയ്ക്കൊപ്പം രാജ്യത്തിന്റെ ഒരു സുപ്രധാന ഇന്റലിജൻസ് ഏജൻസിയുടെ വിമാനങ്ങളും തദവസരത്തിൽ അണിനിരന്നുവെന്ന് പാശ്ചാത്യ ചാര സംവിധാനങ്ങൾ കണ്ടെത്തിയത് ഈ സംഭവത്തിന് വളരെ വലിയ പ്രാധാന്യമാണ് പിന്നീട് നൽകിയത്. ദിവസങ്ങൾക്കകം ഈ സംഘടന ഇന്ത്യയുടെ ആകാശചാര വിഭാഗമായ ഏവിയേഷൻ റിസർച്ച് സെന്റർ ആണെന്നും ശത്രുരാജ്യങ്ങളിലും മിത്രരാജ്യങ്ങളിലും ഏരിയൽ ഇന്റലിജൻസ് കളക്ഷനു വേണ്ടി ന്യൂഡൽഹി വിന്യസിക്കുന്ന പ്രത്യേക ചാരവ്യൂഹങ്ങളാണ് ഇവരെന്നും ചില പ്രതിരോധ പ്രസിദ്ധീകരണങ്ങൾ വെളിപ്പെടുത്തിയത് ഈ ഏജൻസിയെപ്പറ്റി കൂടുതൽ അറിയാനുള്ള ഒരു ജിജ്ഞാസയിലേക്കാണ് ലോകത്തെ കൊണ്ടുപോയത്. ആഗോള ആകാശചാര വിഭാഗങ്ങളിലെ പ്രമുഖരും അത്യന്തം സാഹസികവും രഹസ്യവുമായ ഓപ്പറേഷനുകൾ കൊണ്ട് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് നിർണായക സംഭാവന നൽകുന്നതുമായ ഈ സംഘടനയെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ARC എന്ന ഈ ഏജൻസിയെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ ഉദ്ഭവം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റലിജൻസ് പരിഷ്കരണങ്ങൾക്ക് കാരണമായ 1962 ഇന്ത്യ ചൈന യുദ്ധത്തിന് ശേഷമാണ് രാജ്യത്തിന്റെ ഏരിയൽ ഇന്റലിജൻസ് കളക്ഷനു വേണ്ടി ഏവിയേഷൻ റിസർച്ച് സെന്റർ അഥവാ ARCയെ കേന്ദ്ര സർക്കാർ സ്ഥാപിക്കുന്നത്. ഇന്ത്യയുടെ വടക്കും പടിഞ്ഞാറും അതിർത്തികളിൽ, പ്രത്യേകിച്ച് തിബത്തുമായി അതിർത്തികൾ പങ്കിടുന്ന ഹിമാലയൻ മേഖലകളിൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരു വ്യോമ നിരീക്ഷണത്തിനും വിവരശേഖരണത്തിനും വേണ്ടി സമർപ്പിതമായ പുതിയൊരു ടെക്നിക്കൽ ഏജൻസി അനിവാര്യമാണെന്നുള്ള വിദഗ്ധ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരമൊരു നീക്കം അന്നത്തെ പ്രധാനമന്ത്രി കാര്യാലയം നടത്തിയതും. അക്കാലത്ത് ഇന്ത്യയുടെ ഏകമാത്ര രഹസ്യാന്വേഷണ സംഘടനയായ ഇന്റലിജൻസ് ബ്യൂറോക്ക് ഏരിയൽ ഇന്റലിജൻസ് കളക്ഷനുകൾക്ക് ഒരു പ്രത്യേക വിഭാഗമില്ലാതിരുന്നതും ഇങ്ങനെയുള്ള ജോലികൾക്ക് അവർ ഇന്ത്യൻ എയർഫോഴ്സിനെ ആശ്രയിച്ചിരുന്നതും PMOയുടെ ഈ തീരുമാനത്തെ സ്വാധീനിച്ചിരുന്നു. മാത്രമല്ല, വായുസേനയും IBയും തമ്മിൽ പലപ്പോഴും ഏകോപനം സാധ്യമാകാതെ ഇരുന്നതും തന്മൂലം വിലപ്പെട്ട ചില ഇന്റലിജൻസ് വിവരങ്ങൾ indian സായുധ സേനകൾക്ക് ആവശ്യമായ സമയത്ത് ലഭ്യമാകാതെ ഇരുന്നതും അക്കാലഘട്ടത്തിൽ ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ രൂപീകരണത്തിന് കേന്ദ്ര സർക്കാരിനെ നിർബന്ധിതരാക്കി. എയർഫോഴ്സിന്റെ കൈവശമുള്ള ഉപകരണങ്ങളെക്കാൾ ഏറ്റവും ആധുനികമായ ഉപകരണങ്ങൾ കൊണ്ട് ARCയെ സജ്ജമാക്കുകയും അവർക്ക് IBയുടെ മേൽനോട്ടത്തിനു കീഴിൽ ഒരു സ്വതന്ത്ര ചുമതല നൽകുകയും ചെയ്യുക എന്നതായിരുന്നു തദവസരത്തിൽ യൂണിയൻ ക്യാബിനറ്റിന്റെ ഉദ്ദേശവും. തൽഫലമായി 1962 നവംബർ 7-ന് ന്യൂദില്ലിയിലെ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ പ്രവർത്തനം തത്കാല പ്രധാനമന്ത്രി ശ്രീ ജവഹർലാൽ നെഹ്റുവിന്റെ കാർമ്മികത്വത്തിൽ അതീവ രഹസ്യമായി തുടക്കം കുറിക്കപ്പെട്ടു.
ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ തുടക്കകാലം. ആധുനിക ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്പൈ മാസ്റ്റർമാരിൽ ഒരാൾ എന്ന് പിൽക്കാലത്ത് പേരെടുത്ത ശ്രീ RN Kao ആയിരുന്നു ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ ആദ്യ ഡയറക്ടർ. ഈ കൃത്യനിർവഹണത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ വിഖ്യാത ഹൈ ആൾട്ടിറ്റ്യൂഡ് പൈലറ്റും അക്കാലത്ത് indian വ്യോമസേനയിലെ ഒരു ഗ്രൂപ്പ് ക്യാപ്റ്റനുമായിരുന്ന ലാൽ സിംഗ് ഗ്രവളിനെയും കേന്ദ്രമന്ത്രിസഭ ഒരു പ്രത്യേക ഉത്തരവിലൂടെ നിയമിച്ചു. ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലായിരുന്നു തുടക്കമെങ്കിലും സാങ്കേതികമായ ചില സൗകര്യങ്ങൾ കണക്കിലെടുത്ത് പിന്നീട് ഈ ഏജൻസിയുടെ പ്രവർത്തനം ഒഡീഷയിലെ കട്ടക്കിനടുത്തുള്ള ചർബത്തിയയിലേക്ക് മാറ്റി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു എയർ സ്ട്രിപ്പ് നിലവിലുണ്ടായിരുന്ന ചർബത്തിയയിൽ കരസേനയുടെ സഹായത്താൽ തയ്യാറാക്കിയ ചെറിയൊരു കെട്ടിടത്തിലായിരുന്നു ARCയുടെ ഓപ്പറേഷണൽ ഹെഡ്ക്വാർട്ടേഴ്സ് കാവോയും ടീമും തദവസരത്തിൽ സജ്ജീകരിച്ചത്. മാസങ്ങൾക്ക് ശേഷം ഈ സ്ഥലത്ത് അതിവിപുലമായൊരു ചാരതാവളം പണികഴിപ്പിക്കാൻ RN Kao തന്നെ പ്രധാനമന്ത്രി കാര്യാലയത്തിന് ശുപാർശ നൽകിയതിനാൽ വീണ്ടും ഏവിയേഷൻ റിസർച്ച് സെന്ററിനെ ന്യൂദില്ലിയിലേക്ക് PMOയ്ക്ക് പറിച്ചു നടേണ്ടി വന്നു. ഇക്കാലയളവിൽ അമേരിക്കൻ ചാര സംഘടനയായ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി എന്ന CIAയുടെ സാങ്കേതിക സാമ്പത്തിക സഹായം സ്വീകരിച്ച IB ഇതുപയോഗിച്ച ARCയുടെ നിരീക്ഷണ വിമാനങ്ങൾക്കും ഇമേജറി ഇന്റലിജൻസ് ലാബിനും വേണ്ടി ഒരു വമ്പൻ സ്പൈ ബേസ് ആണ് ചർബത്തിയയിൽ പടുത്തുയർത്തിയത്. 1967-ൽ വൈദേശിക രഹസ്യാന്വേഷണത്തിനായി മാത്രമുള്ള ഇന്ത്യയുടെ പ്രഥമ ചാര സംഘടന റിസർച്ച് അനാലിസിസ് വിംഗ് സ്ഥാപിതമായപ്പോൾ ARCയെ അതിനു കീഴിലെ ഒരു ഉപഘടകമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ തുടക്കകാലത്തുണ്ടായിരുന്ന വിമാനങ്ങളും നിലവിലെ വിമാനങ്ങളും. 1962-ൽ അമേരിക്കൻ വ്യോമസേനയിൽ നിന്നും ലഭിച്ച ഒരു ഹെലിയോ ട്വിൻ കുറിയർ വിമാനവുമായാണ് ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ തുടക്കം. പിന്നീട് 1965-ൽ indian വ്യോമസേനയിൽ നിന്നും വിലക്ക് വാങ്ങിയ രണ്ട് ബ്രിട്ടീഷ് നിർമ്മിത കാൻബറ വിമാനങ്ങളും ഫ്രഞ്ച് നിർമ്മിത അലൌട്ട് ഹെലികോപ്റ്ററുകളും ഈ ഏജൻസിയുടെ ഭാഗമായി. തുടർന്ന് 1967-ൽ റോയുടെ കീഴിലേക്ക് ARCയെ മാറ്റി പ്രതിഷ്ഠിച്ചപ്പോൾ നൂതന ചാര ഉപകരണങ്ങളുടെയും വിമാനങ്ങളുടെയും ഒരു പുതുശ്രേണി തന്നെ ഈ സംഘടനയിൽ അവതരിപ്പിക്കപ്പെട്ടു. ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ ആദ്യ ഡയറക്ടറായിരുന്ന രാമേശ്വർനാഥ് കാവോ തന്നെയായിരുന്നു അക്കാലത്ത് റോയുടെയും ഡയറക്ടർ എന്നതുകൊണ്ട് തന്നെ ദീർഘലക്ഷ്യത്തോടു കൂടിയുള്ള വൻ വികസന പദ്ധതികളാണ് 70കളുടെ തുടക്കത്തിൽ ARCക്ക് വേണ്ടി ആവിഷ്കരിക്കപ്പെട്ടത്. തൽഫലമായി പടിഞ്ഞാറൻ യൂറോപ്പിൽ നിന്നും സോവിയറ്റ് യൂണിയനിൽ നിന്നും ഒട്ടനേകം ഇലക്ട്രോണിക് ഡിവൈസുകളും ലോങ് വിഷൻ ഏരിയൽ ക്യാമറകളും ഏവിയേഷൻ റിസർച്ച് സെന്ററിന് വേണ്ടി ഇറക്കുമതി ചെയ്യപ്പെട്ടു.
അന്ന് ലോകത്ത് നിലവിലുണ്ടായിരുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യകളിൽ അധിഷ്ഠിതമായിരുന്ന ഈ ഉപകരണങ്ങളും ക്യാമറകളും പുതുതായി ARCയിൽ ഉൾപ്പെടുത്തിയ AN-12 വിമാനങ്ങളിലും MI-8 ഹെലികോപ്റ്ററുകളിലുമാണ് പിന്നീട് ഘടിപ്പിച്ചത്. റോയുടെ തിബത്തൻ അർദ്ധസൈനിക വിഭാഗമായ സ്പെഷ്യൽ ഫ്രണ്ടിയർ ഫോഴ്സിനെ അവരുടെ ദൗത്യ നിർവഹണത്തിനായി ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യേണ്ട ചുമതല കൂടി ഉണ്ടായിരുന്നതിനാൽ ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ വിമാനശേഖരത്തിലേക്ക് 1980കളുടെ മധ്യം മുതൽ IL-73, AN-22, Yak 40 business jet, MiG-25 എന്നീ റഷ്യൻ വിമാനങ്ങളെ കൂടി വിന്യസിച്ചു. ശേഷം നാളിതുവരെയായി Boeing 707, Gulfstream business jet, Embraer Legacy എന്നീ വൈവിധ്യമാർന്ന എയർക്രാഫ്റ്റുകളും ARCയിൽ ഇടം പിടിച്ചു. ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ ശ്രദ്ധേയമായ ഓപ്പറേഷനുകൾ. സംഘടനാ രൂപീകരണത്തിന്റെ ആദ്യ മാസം തന്നെ ചൈനീസ് അധിനിവേശ തിബത്തിലേക്ക് indian വ്യോമസേനയുടെ നേതൃത്വത്തിൽ ഒരു ക്യാൻബറ സ്പൈ മിഷൻ സോർട്ടി നടത്തിക്കൊണ്ടായിരുന്നു ഏവിയേഷൻ റിസർച്ച് സെന്റർ ശത്രുരാജ്യത്തിന് മുകളിലുള്ള തങ്ങളുടെ ആദ്യ ഇമേജറി ഇന്റലിജൻസ് ഓപ്പറേഷന് തുടക്കമിട്ടത്. ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ 80% പൂർത്തീകരിച്ച ഈ ദൗത്യം ARCയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യ പരിശീലന കളരിയായിരുന്നു. തുടർന്ന് 1965 ചൈനീസ് ആണവായുധ പരീക്ഷണ റേഞ്ചായ ലോപ്നോർ മരുഭൂമിക്ക് മുകളിലും ചൈനീസ് അധിനിവേശ ഷക്സം താഴ്വരയിലും ഈ ഏജൻസിയുടെ വിമാനങ്ങൾ അവരുടെ കഴുകൻ കണ്ണുകളുമായി ഇരമ്പിയെത്തി. ശത്രു റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് അതിസാഹസികമായി ഏവിയേഷൻ റിസർച്ച് സെന്റർ പൈലറ്റുമാർ നിർവഹിച്ച ദുഷ്കരമായ ഈ വ്യോമ നിരീക്ഷണം indian അതിർത്തിയെ ഉന്നമിട്ടു ചൈന പാക് സഖ്യം ഒരുക്കിയിരിക്കുന്ന സുപ്രധാന സൈനിക നീക്കങ്ങളെ കണ്ടെത്തുന്നതായിരുന്നു. അതേ വർഷം തന്നെ ഹിമാലയ സാനുക്കളിൽ ഒന്നായ നന്ദദേവി പർവ്വതത്തിൽ ചൈനയ്ക്കെതിരെ അമേരിക്ക നടത്തിയ പ്രൊജക്ട് 596 എന്ന ചാര പര്യവേക്ഷണത്തിലും ARCയുടെ ടീം പങ്കാളികളായി. പിന്നീട് 70കൾ മുതൽ 2000 വരെ ഇന്ത്യയുടെ വൈരി മേഖലകളിൽ രാജ്യത്തെ 8ഓളം സ്പൈ എയർബേസുകളിൽ നിന്നും അസംഖ്യം ഇമേജറി ഇന്റലിജൻസ്, സിഗ്നൽ ഇന്റലിജൻസ് ദൗത്യങ്ങൾ ഈ സംഘടന നടത്തിയിട്ടുണ്ടെന്നാണ് ഗ്ലോബൽ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് വെബ്സൈറ്റുകൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒന്നും പാശ്ചാത്യ മാധ്യമങ്ങൾ പോലും പുകഴ്ത്തിയതുമായ ഒരു സംഭവമായിരുന്നു 1997 മെയ്യിൽ ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ വേഗമേറിയ വിമാനങ്ങളിലെ അഗ്രസ്ഥാനീയനായ MiG-25 Foxbat വിമാനം പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിന് മുകളിൽ നുഴഞ്ഞു കയറി ശബ്ദാതിവേഗത്തിൽ പറന്നത്. നിലവിൽ ആഗോള ഏരിയൽ ഇന്റലിജൻസ് ഏജൻസികളുടെ വലിപ്പത്തിൽ ലോകത്ത് 4ാം സ്ഥാനമാണ് ഇന്ത്യയുടെ ഏരിയൽ ഇന്റലിജൻസ് ഏജൻസിയായ ഏവിയേഷൻ റിസർച്ച് സെന്ററിനുള്ളതെന്നാണ് അന്തർദേശീയ ഇന്റലിജൻസ് വിദഗ്ധരുടെ പക്ഷം.
വിസ്തൃത വ്യാപ്തിയുടെ കാര്യത്തിൽ ലോകത്ത് അഞ്ചാമതും ഏഷ്യയിൽ രണ്ടാമതുമായ ചർബത്തിയ വ്യോമത്താവളം ഈ സംഘടനയുടെ ഉടമസ്ഥതയിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്നും തങ്ങളുടെ സ്പെഷ്യൽ മിഷൻ എയർക്രാഫ്റ്റുകൾ ഉപയോഗിച്ച് ദക്ഷിണ ഏഷ്യയെ പൂർണ്ണമായും ഇൻഡോ പസഫിക് റീജിയനെ ഭാഗികമായും നിരീക്ഷിക്കാൻ ARCക്ക് കഴിയുമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ഈ ഏജൻസിയുടെ ഫ്ലീറ്റിലുള്ള ദീർഘദൂര ചാരവിമാനമായ ബോയിങ് 707 വിമാനങ്ങളുടെ ഹോം ബേസാണ് ചർബത്തിയ എന്നതുകൊണ്ട് തന്നെ പ്രസ്തുത താവളമാണ് ഏവിയേഷൻ റിസർച്ച് സെന്ററിന്റെ മർമ്മപ്രധാന കേന്ദ്രമായി പൊതുവെ കരുതപ്പെടുന്നതും. രാജ്യസുരക്ഷയ്ക്ക് നിർണായകമാവുന്ന പല വിവരങ്ങളും നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടേറിയറ്റിന് കൈമാറുന്ന ഒരു സവിശേഷ സംഘടനയായതുകൊണ്ട് തന്നെ 2016-ൽ ഏവിയേഷൻ റിസർച്ച് സെന്ററിന് കൂടുതൽ അധികാരങ്ങൾ പ്രധാനമന്ത്രി കാര്യാലയം നൽകിയെന്ന് അഭ്യൂഹങ്ങളുണ്ട്. തൽഫലമായി ARCയുടെ രഹസ്യ ദൗത്യങ്ങൾക്ക് അതേ വർഷം മുതൽ indian വ്യോമസേനയുടെ ആയുധ പിന്തുണയും പോർവിമാനങ്ങളുടെ സംരക്ഷണ കവചവും ലഭ്യമായി തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.